ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സൗമ്യ അജി. നിങ്ങൾ ഒരു ഗ്ലാമറുള്ള സർക്കാർ ജോബ് സ്വപ്നം കാണുന്ന ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് Kerala P S C ഒരു നല്ല നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് Kerala Food Safety Officer Exam. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലെ പ്രധാന തർക്ക വിഷയം കറുപ്പും വെളുപ്പുന്നതുമാണല്ലേ. മനുഷ്യന് കറുപ്പായാലും വെളുപ്പായാലും സുരക്ഷിത ആഹാരം കഴിക്കുക എന്നുള്ളതാണ് പ്രധാനം. നല്ല ആഹാരം അല്ലെങ്കിൽ അത് ഒരു സമൂഹത്തിന്റെ മുഴുവൻ ആരോഗ്യത്തെ ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ Food Safety Officer എന്നൊരു പോസ്റ്റ് അത്യാവശ്യമാണ്. വളരെ റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ഒരു ജോബാണ്. അതായത് ഒരു പോലീസ് എത്രത്തോളം നമ്മുടെ സമൂഹത്തെ സംരക്ഷിക്കുന്നു, അതേപോലെ ഒരു സമൂഹത്തിന്റെ ആഹാരത്തെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്തമുള്ള ഒരു ജോബാണ് Food Safety Officer. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ഗ്ലാമർ ജോബ് എന്ന് പറയുന്നത്. വളരെ നല്ലൊരു പദവിയിൽ ഇരിക്കുന്ന ഒരു ജോബാണ് Food Safety Officer. ഈ ഒരു പോസ്റ്റിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് പൂജ്യം പൂജ്യം ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. P S C profile open ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ കാറ്റഗറി നമ്പർ കാണാവുന്നതാണ്. ഇതുകൂടാതെ ഏജ് ലിമിറ്റ് കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ട്. പതിനെട്ട് വയസ്സ് തൊട്ട് മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. ഇത് കൂടാതെ നമ്മൾ ഒ ബി സി പോലെയുള്ള സംവരണമുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഏജിൽ ഇളവ് കിട്ടുന്നതാണ്. ഇനി ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത പ്രധാനമായിട്ടും ബി എസ് സി ബയോടെക്നോളജി വരുന്നുണ്ട്, B S C food technology വരുന്നുണ്ട്, അതേപോലെ ബി എസ് സി മൈക്രോബയോളജി വരുന്നുണ്ട്. ഇനി ഡോക്ടേഴ്സിലാണെങ്കിൽ B D S, B H M S, B U M S, B S M S, B A M S ഇവർക്കെല്ലാം തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് കൂടാതെ കുറച്ച് ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ കൂടി പി എസ് സിയുടെ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. അതായത് നിങ്ങൾ പി എസ് സിയുടെ ഈ ഒരു Food Safety Officer നോട്ടിഫിക്കേഷൻ എടുക്കുമ്പോൾ അതിന്റെ മിഡിലായിട്ട് ഇക്വലന്റ് നോട്ടിഫിക്കേഷൻസും കൂടി കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ച സബ്ജക്ട് ഇതിൽ യോഗ്യത ഉണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഏറ്റവും പ്രധാനം ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് ആണ്, ഏപ്രിൽ മൂന്നാണ്. അതിനു മുമ്പ് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇനി നിങ്ങളുടെ അടുത്ത സംശയം ഇതെങ്ങനെ പഠിച്ചു തീർക്കും എന്നതായിരിക്കും അല്ലേ? കാരണം ഇതിൽ പല സബ്ജക്ട്സ് ഉണ്ട്. Food technology, biochemistry, microbiology, dairy science, veterinary science, C R P C, F S S C. എന്താണെങ്കിൽ തന്നെയും വളരെ സിമ്പിൾ ആണ് പഠിക്കാൻ. നമ്മൾ കുറച്ച് മെനക്കെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ കഴിയുന്ന ഒരു എക്സാം ആണ് ഈ എഫ് എസ് ഒ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് കോച്ചിങ് നൽകാനായിട്ട് എൻട്രി ആപ്പും നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങൾക്ക് ഡെയിലി ക്ലാസ്സുകൾ, അതായത് വീഡിയോ ക്ലാസ്സുകൾ, ഓരോ ക്ലാസ്സുകളുടെയും പി ഡി എഫ് not, അതേപോലെ അസസ്മെന്റ് എക്സാംസ്, അതുകൂടാതെ നിങ്ങൾക്ക് മന്ത്ലി എക്സാംസ്, ഇതെല്ലാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഒരു ടീം തന്നെ റെഡിയാണ്. ഏറ്റവും എക്സ്പെർട്ടുകളായിട്ടുള്ള ടീച്ചേഴ്സാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറെടുത്തിട്ടുള്ളത്. കേരളത്തിലെ പല പി എസ് സി എക്സാമുകളിലും ഉദ്യോഗാർത്ഥികൾ ഏറ്റവും കൂടുതൽ വിജയം കൈവരിച്ചത് നമ്മുടെ എൻട്രി ആപ്പ് വഴിയിട്ടാണ്. അതുകൊണ്ട് തന്നെ എഫ് എസ് ഒയിലും അവർക്ക് വളരെ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും. സോ നിങ്ങൾക്കും എൻട്രി ആപ്പിനോടൊപ്പം സഞ്ചരിക്കുന്നതോടൊപ്പം തന്നെ നല്ല ഒരു ജോബ് നിങ്ങളുടെ കയ്യിലേക്ക് സുരക്ഷിതമായി എത്തുന്നതാണ്.
ഈ ഒരു കോഴ്സിനെ കുറിച്ചിട്ടുള്ള സംശയങ്ങൾക്കും കോഴ്സ് ഫീസ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തിട്ടുള്ള ഗൂഗിൾ ഫോമിൽ നിങ്ങൾ ജസ്റ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുക. എൻട്രി എഫ് എസ് ഒക്ക് വേണ്ടിയിട്ട് ഓഫർ ചെയ്യുന്ന ഈ ഒരു കോഴ്സിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കമന്റിൽ പിൻ ചെയ്തിട്ടുള്ള ഗൂഗിൾ ഫോം നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. അതുവഴി നിങ്ങൾക്ക് അതിൻ്റെ ഫീസ്, മറ്റു കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതാണ്. Thank you.